ദൈവത്തോട് കൂടുതൽ അടുക്കാനും പോകണ്ട, എന്നാൽ കൂടുതൽ അകലാനും പോകണ്ട. ഒരുപാട് പേര് ഇങ്ങനെ തങ്ങളുടെ മക്കളോടുൾപ്പെടെ ഉപദേശിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, സുഹൃത്തുക്കളോട് ബന്ധുക്കളോടൊക്കെ. അവർ പറയുന്ന ന്യായീകരണം, കൂടുതൽ അടുത്താൽ എന്നും സങ്കടം തന്നെ ഉണ്ടാവുള്ളൂ, എന്നാൽ ഒട്ടും അടുത്തില്ലെങ്കിലോ അത് പ്രശ്നമാണ് താൻ. അതുകൊണ്ടൊരു മിനിമത്തിൽ ദൈവത്തോടുള്ള ബന്ധം സൂക്ഷിക്കുക. ഇപ്പം ഞാൻ അവരോട് ചോദിച്ചിട്ടുള്ള ചോദ്യമുണ്ട്, അങ്ങനെ മിനിമത്തിൽ സൂക്ഷിക്കേണ്ട ഒരു ബന്ധമാണോ ദൈവം? അതൊരു ഡിപ്ലോമാറ്റിക് റിലേഷൻഷിപ്പാണ്. അടുത്താൽ സങ്കടം, അകന്നാൽ വേദന. അപ്പം ഈ ഡിപ്ലോമാറ്റിക് റിലേഷൻഷിപ്പിൻ്റെ ഒക്കെ പ്രത്യേകത അതാണ്. അവനവൻ്റെ നില ഭദ്രമാക്കി എല്ലാ ബന്ധങ്ങളെയും കൈകാര്യം ചെയ്യുക. അവിടെ ആത്മാർത്ഥതയ്ക്കോ സത്യസന്ധതയ്ക്കോ വിശ്വസ്തതയ്ക്കോ ഒന്നും ഒരു സ്ഥാനവുമില്ല. അതെല്ലാം അപ്രസക്തമാണ്. പ്രസക്തമായിട്ടുള്ള അവനവൻ്റെ നില ഭദ്രമാക്കുക എന്നുള്ളതാണ്. അപ്പം അവനവൻ്റെ ഈ ലോകത്തെ ജീവിതത്തെ കരുതി എല്ലാം ഒരു മിനിമത്തിൽ കൈകാര്യം ചെയ്യുന്ന ഒരു ആത്മീയത ഭയങ്കര അപകടകരമായൊരു ആത്മീയതയാണ്. ഒന്ന് മനസ്സിലാക്കേണ്ടത്, ഈ ദൈവത്തിൽ വിശ്വസിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ സൃഷ്ടിയാണ് മനുഷ്യരെന്നും ആ സൃഷ്ടാവിൻ്റെ അടുത്തേക്ക് ഒരു ദിവസം ഈ സൃഷ്ടി തിരിച്ചു ചെല്ലണം എന്നുള്ളതും ഓർത്തിരിക്കുന്ന നല്ലതാണ്. അതിനാണ് ദൈവ ഓർമ്മ, ദൈവവിചാരം എന്നൊക്കെ പറയണത്. അതുകൊണ്ടാണ് ദൈവത്തെ ഓർത്തെന്ന് പറയാൻ കാരണം. ആ ദൈവ ഓർമ്മയും ദൈവവിചാരവും ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിലിരിപ്പും കയ്യിലിരിപ്പും നന്നായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ മനസ്സിലിരിപ്പും അതിനേക്കാൾ കൂടുതൽ കയ്യിലിരിപ്പും മോശമായിരിക്കും. അങ്ങനെ മനസ്സിലിരിപ്പും കയ്യിലിരിപ്പും മോശമായിട്ട് അതിൻ്റെ ഭവിഷ്യത്ത് വരാതിരിക്കാൻ ഒരു കവറായിട്ട് ദൈവത്തെ ഉപയോഗിക്കുന്ന ഒരു ആത്മീയതയാണ് പലപ്പോഴും നമ്മൾ കാണുന്ന ഒരു കപട ആത്മീയത. കാരണം അതിൻ്റെ അപ്പുറത്തേക്ക് ആഴങ്ങളിലേക്ക് ചെന്നാൽ എന്തുകൊണ്ട് എനിക്ക് ഈ അസുഖം, വേദന, സങ്കടം, ദുഃഖം എന്നൊക്കെ പറഞ്ഞിട്ട് ഇത്രയും ഞാൻ ദൈവത്തോടൊക്കെ അടുത്ത് നിന്നിട്ട് ഇതൊക്കെ തന്നു എന്ന് പറഞ്ഞിട്ട് അവസാനം ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നവരെയും കണ്ടിട്ടുണ്ട്. അങ്ങനെ സൃഷ്ടിയായ മനുഷ്യന് സൃഷ്ടാവായ ദൈവത്തിന് പരിശോധിക്കാനും സ്നേഹത്തിൻ്റെ ആഴം അളക്കാനും ഒക്കെ അവകാശമുണ്ട്. അതാണ് ആത്മീയതയുടെ വേറൊരു പ്രശ്നം. കാരണം ദൈവം അറിയാതെ ഒന്നും എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നില്ല എന്നും ദൈവത്തിന് ഒന്നും അസാധ്യമല്ല എന്നും ദൈവം എന്നെ കൈവിടില്ല എന്നും ദൈവം എന്നെ സ്നേഹിക്കുന്നു എന്നും തിരിച്ചറിഞ്ഞ് ആ ദൈവത്തോട് വിശ്വസ്തയോടും ആ ദൈവത്തോട് ഉള്ള നേർക്കാഴ്ചയിലും ജീവിക്കാൻ സാധിക്കുക എന്നുള്ളതാണ്. അങ്ങനെയാവുമ്പോൾ വീണാലും എഴുന്നേൽപ്പിക്കാൻ ആ ദൈവം ഉണ്ടാവും. നമ്മുടെ ഉള്ളം കയ്യിൽ ഒരു പേന അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വെർട്ടിക്കലായിട്ടൊരു വസ്തു വെച്ചിട്ട് അത് വീണാലും ഉള്ളം കയ്യിലേക്ക് തന്നെയല്ലേ വീഴുന്നത്. അതുപോലെ തന്നെ അപ്പോഴും എഴുന്നേൽപ്പിക്കാൻ ദൈവം ഉണ്ടാവും. ആ ദൈവത്തെയാണ് തിരിച്ചറിയേണ്ടത്. അല്ലാതെ മനുഷ്യന് ജീവിതത്തിൽ സന്തോഷങ്ങൾ മാത്രം തരുന്ന സൗഭാഗ്യങ്ങൾ എന്ന് നാം കരുതുന്ന സന്തോഷങ്ങൾ തരുന്ന ഒരു ദൈവത്തെ അല്ല. അത് കിട്ടാൻ വേണ്ടി, അവയെല്ലാം കിട്ടാൻ വേണ്ടി ദൈവത്തെ മണിയടിക്കുന്ന ആത്മീയതയുമല്ല. അങ്ങനെ നമ്മുടെ കേവലമായിട്ടുള്ള മണിയടിയിൽ ഈ പ്രാർത്ഥന, പൂജ, തീർത്ഥാടനം തുടങ്ങിയുള്ള മണിയടികളിൽ മാത്രം, കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടുള്ള മണിയടിയിൽ മാത്രം പ്രസാദിക്കുന്ന ഒരു ദൈവത്തെ അല്ല നമ്മൾ ആത്മീയതയിൽ, യഥാർത്ഥ ആത്മീയതയിൽ തിരിച്ചറിയേണ്ടതും സ്നേഹിക്കേണ്ടതും ഭക്തിയിൽ വളരേണ്ടതും. ഈ പറയുന്നതെല്ലാം ആവശ്യമാണ്. അതാ യഥാർത്ഥത്തിലുള്ള ദൈവത്തെ തിരിച്ചറിയാനും ആ ദൈവത്തോട് കണക്റ്റഡ് ആയിരിക്കാനും ഉള്ള ഉപാധികളാണ് ഈ പറയുന്ന നമ്മുടെ അനുഷ്ഠാനങ്ങൾ. അനുഷ്ഠാനങ്ങൾ അവയിൽ തന്നെ ലക്ഷ്യങ്ങളല്ല, സ്രോതസ്സുകളുമല്ല, പൂർണ്ണങ്ങളുമല്ല. അനുഷ്ഠാനങ്ങൾ ഉറവിടങ്ങളിലേക്കുള്ള ഒരു യാത്രയുടെ ഒരു ഭാഗം മാത്രമേ ആവുന്നുള്ളൂ. അപ്പം അനുഷ്ഠാനങ്ങളിലൂടെ ദൈവത്തെ പ്രസാദിപ്പിച്ചു എന്ന് വിശ്വസിച്ച് ആശ്വസിച്ച് അതെല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹമാണ് എന്ന് ആശ്വസിച്ച് ജീവിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അപകടകരമായ ഒരു ആത്മീയതയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് സ്വീകരിക്കാനാവാത്ത ഒരു സങ്കടമോ ഒരു തളർച്ചയോ ഒരു വേദനയോ ഒരു ദുഃഖമോ എന്തെങ്കിലും സംഭവിച്ചാൽ അപ്പോൾ നമ്മൾ ദൈവത്തെ പഴിചാരും, ഇത്രയൊക്കെ ആയിട്ടും ദൈവം എന്ന് പറയും. അങ്ങനെ നേർച്ച കാഴ്ചകളിലൂടെ ദൈവത്തെ പ്രസാദിപ്പിച്ച്, അനുഷ്ഠാനങ്ങളിലൂടെ ദൈവത്തെ പ്രസാദിപ്പിച്ച് ജീവിക്കുന്ന രീതിയിൽ നിന്നും സത്യസന്ധതയും ആത്മാർത്ഥതയുമാകുന്ന ജീവിത ശൈലിയിലൂടെ ദൈവത്തെ സ്നേഹിക്കുന്ന, ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന, ദൈവത്തിൻ്റെ സ്വന്തമായി ജീവിക്കുന്ന ഒരു യഥാർത്ഥ ആത്മീയതയിലേക്ക് നമുക്ക് മാറാൻ കഴിഞ്ഞാൽ ഈ ലോകത്ത് ഒരുപാട് മാറ്റങ്ങൾ ഈ ദൈവഭക്തരുടെ ജീവിതത്തിലൂടെ വരുത്താൻ കഴിയും.
അതിനായി ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് ആവശ്യമായിട്ടുള്ളത് മതഭക്തിയല്ല, ദൈവഭക്തിയാണ്. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.